അപ്പോൾ രണ്ടാം വിവാഹത്തിന് അതിനും ആരുടേയും സമ്മതം വേണ്ട. പ്രായപൂർത്തിയായിക്കഴിഞ്ഞാൽ എന്തുമാവാൻ സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ ഇത്. സിനിമയിലേക്ക് അമലാ പോൾ എത്തുന്നത് പരസ്യരംഗത്തുനിന്നാണ്. നല്ല ഗ്യാപ്പുള്ള സമയത്ത് മലയാളത്തിലേക്ക് കയറി വന്നതുകൊണ്ടും അഭിനയത്തിലെ ലാളിത്യം കൊണ്ടും അമല പിന്തള്ളപ്പെട്ടില്ല. മലയാളത്തിൽ അരങ്ങേറി തമിഴിലേക്ക് ചേക്കേറുന്ന വിദ്യ അമലയും പുറത്തെടുത്തു. അതിൽ വിജയിക്കുക മാത്രമല്ല, ഒരു ഭർത്താവിനെയും കിട്ടി അമലയ്ക്ക് തമിഴകത്തുനിന്ന്. AL Vijay എന്ന സംവിധായകനെ. ആരുടെയും സമ്മതത്തിന് കാക്കാതെ അമല തന്നെ തീരുമാനിച്ചു വിജയിനെ കെട്ടിക്കളയാമെന്ന്. അങ്ങനെ കടുത്ത തീരുമാനമെടുത്തപ്പോൾ വീട്ടുകാരും കൂടി. ക്രിസ്തീയ ആചാരപ്രകാരവും ഹൈന്ദവാചാരപ്രകാരവും അമലയും വിജയും വിവാഹം കെങ്കേമമാക്കി. എന്നാൽ ആ ബന്ധത്തിന് ദീർഘായുസുണ്ടായിരുന്നില്ല. ഒറ്റ വർഷം കൊണ്ട് എല്ലാം ഇട്ടെറിഞ്ഞ് അമല മടങ്ങി. ശേഷം തോന്നിയ രീതിയിലുള്ള ജീവിതം, വിദേശയാത്രകൾ, ഹിമാലയയാത്ര എന്നുവേണ്ട താരം പോകാത്ത വഴികളില്ല. ഇടയ്ക്ക് വസ്ത്രം പാതി ധരിച്ചും ധരിക്കാതെയും കുതിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഒരുങ്ങുകയാണ് ഒരു രണ്ടാം വിവാഹത്തിന്. വിജയ് വിവാഹം കഴിച്ചെങ്കിലും തന്നെ ഒന്നും ചെയ്തില്ലെന്നും വിവാഹത്തിനു മുമ്പായിരുന്നു എല്ലാമെന്നും അമല പറഞ്ഞിരുന്നു. എന്തായാലും അമല, രണ്ടാം കെട്ടിൽ എല്ലാം ശരിയാകട്ടെ. ഇനി അതും കഴിഞ്ഞ് അതിലും ഒന്നുമില്ലെന്ന് പറയരുത്. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.